ഹായ് ഫ്രണ്ട്സ്, എല്ലാ പെറ്റ് ലവേഴ്സിനും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഇന്ന് ഒരുപാട് പപ്പികളൊക്കെ സെയിലായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ നല്ല ക്വാളിറ്റിയിൽ ചെറിയ റേറ്റിനൊക്കെ ഉള്ള പപ്പികൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ എത്തിയിട്ടുണ്ട്. എല്ലാവരും വീഡിയോ ഒന്ന് ഫുൾ ആയിട്ട് തന്നെ കാണാൻ വേണ്ടി മാക്സിമം നോക്കുക. ഫ്രണ്ട്സ്, പിന്നെ നിങ്ങളുടെ കയ്യിൽ ഇതുപോലെ തന്നെ പപ്പീസുകളോ കിറ്റൻസുകളോ സെയിലായിട്ടുണ്ടെങ്കിൽ നമ്മളൊന്ന് ബന്ധപ്പെട്ടാൽ മതി. നമ്മളെ കോൺടാക്ട് നമ്പറാണ് ഈ സ്ക്രീനിലേക്ക് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ സെയിലാക്കാനായിട്ട് പെറ്റ്സിലെ ആൾക്കാർ നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് അയക്കുക. നമുക്ക് ഇതുപോലെ തന്നെ വീഡിയോയ്ക്ക് തന്നെ ചെയ്യാവുന്നതാണ്. ഫ്രണ്ട്സ്, ഫസ്റ്റ് ആയിട്ട് അപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ തന്നെ എത്തിയുള്ളത് ഹസ്കിയുടെ പപ്പീസാണ്. അപ്പോൾ ഹസ്കിയുടെ ഒക്കെ പപ്പികൾ ഒരുപാട് ആൾക്കാർ കമന്റ് ആയിട്ടൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ക്വാളിറ്റി വിത്ത് കെ സിയുള്ള പപ്പീസാണ് ഇവരുടെ അടുത്ത് കൊടുക്കാനുള്ളത്. അപ്പോൾ എല്ലാം വിത്ത് കെ സി വരുന്ന പപ്പീസാണ്. ഇന്നത്തേക്ക് നാൽപ്പത്തി അഞ്ച് ദിവസം ഏജുള്ള അഞ്ച് പപ്പീസാണ് സെയിലായിട്ടുള്ളത്. അതിൽ മൂന്നെണ്ണം മെയിൽസും ഉണ്ട്, രണ്ടെണ്ണം ഫീമെയിൽസും ഉണ്ട്. അപ്പോൾ നിങ്ങൾ കേരളത്തിൽ എവിടെയാണെങ്കിലും ഓൾ കേരള ഡെലിവറി അവർ ചെയ്തുതരുന്നതാണ്. ഇപ്പോൾ ലൊക്കേഷൻ വരുന്നത് ആലപ്പുഴ ജില്ലയിലാണ്. കറക്റ്റ് പ്ലേസ് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഹസ്കിയുടെയൊക്കെ വോളിക്കോട്ടിൽ വരുന്ന പപ്പീസാണ് ഇവരുടെ അടുത്ത് കൊടുക്കാനുള്ളത്. ഇതിന്റെ റേറ്റ് അവർ ചോദിക്കുന്നത് മുപ്പത്തയ്യായിരം വിത്ത് കെ സി ആണ്. ഫ്രണ്ട്സ്, അപ്പോൾ നല്ല ക്വാളിറ്റിയിൽ ഹസ്കിയുടെ മെയിലിനോ ഫീമെയിലിനൊക്കെ നോക്കുന്ന ആൾക്കാർ ഇവർ എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. ഇവരുടെ കോൺടാക്ട് നമ്പർ നമ്മൾ കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പപ്പീസിന്റെ പേരൻസിന്റെ വീഡിയോയും ഇതിന്റെ കൂടെ തന്നെ കൊടുക്കുന്നുണ്ട്. ഫ്രണ്ട്സ്, പിന്നെ ഒരുപാട് ആൾക്കാർ കമൻ്റായിട്ട് ചോദിച്ച് പപ്പീസൊക്കെ നമ്മൾ ഒരുവിധം ആഡാക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കമൻ്റായിട്ട് തന്നെ അറിയിക്കുക, നമ്മൾ മാക്സിമം not ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഡോഗാണോ വേണ്ടത് നിങ്ങൾ കമൻ്റായിട്ടൊന്ന് ടൈപ്പ് ചെയ്തിടുക. നിങ്ങളെ ജില്ലയും കൂടെ ഒന്ന് അതിൻ്റെ കൂടെ തന്നെ ഇടുക. ഫ്രണ്ട്സ്, അപ്പോൾ നെക്സ്റ്റ് നമ്മൾ എത്തിയുള്ളത് പിറ്റ്ബുളിൻ്റെ പപ്പീസാണ്. അപ്പോൾ അഞ്ച് പപ്പീസാണ് എത്തിയുള്ളത്. ട്രിവാൻഡ്രത്ത് നിന്നാണ് ലൊക്കേഷൻ. അപ്പോൾ പിറ്റ്ബുളിലൊക്കെ മെയിലിനോ ഫീമെയിലിനൊക്കെ നോക്കുന്ന ആൾക്കാർ ഇവിടെ എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. അവരുടെ അടുത്ത് രണ്ട് ഫീമെയിൽസും പിന്നെ മൂന്ന് മെയിൽസും ഉണ്ട്. മുപ്പത്തിമൂന്ന് ദിവസമാണ് പപ്പീസിൻ്റെ പ്രായം ഇന്നത്തേക്ക്. അപ്പോൾ അഞ്ച് പപ്പീസ് ഉണ്ട്. ഒരു പപ്പിക്ക് റേറ്റ് പതിമൂന്നായിരമാണ് ചോദിക്കുന്നത്. അപ്പോൾ പിറ്റ്ബുളിലേക്ക് നോക്കുന്ന ആൾക്കാർ ഇവർ നമ്പറിലേക്ക് ബന്ധപ്പെട്ട് നോക്കുക. കമന്റ് ബോക്സിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് ആയിട്ട് ഈ കാണുന്ന ഷിറ്റ്സുവിന്റെ പപ്പീസ് എത്തിയിട്ടുണ്ട്. അപ്പോൾ നല്ല ക്വാളിറ്റി ഉള്ള നാല് മെയിൽസും ഒരു ഫീമെയിലുമാണ് നമ്മുടെ അടുത്ത് ഇപ്പോൾ എത്തിയുള്ളത്. അപ്പോൾ ഇന്നത്തേക്ക് മുപ്പത്തിയഞ്ച് ദിവസമായിട്ടുണ്ട് പപ്പീസിന്റെ പ്രായം. പിന്നെ റേറ്റ് എന്ന് പറയുമ്പോൾ മെയിലാണെങ്കിൽ പതിമൂന്നായിരം, ഫീമെയിലാണെങ്കിൽ പന്ത്രണ്ടായിരമാണ് അവർ ചോദിക്കുന്നത്. അപ്പോൾ നമ്മൾ കാണുന്ന പോലത്തെ നല്ല ആക്റ്റീവായിട്ട് കാണുന്ന അഞ്ച് പപ്പീസ് തന്നെയാണ്. ഇവർ ലൊക്കേഷൻ വരുന്നത് ട്രിവാൻഡ്രത്താണ്. Trivandrum to all over Kerala ട്രാൻസ്പോർട്ടേഷനും അവർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കോൺടാക്ട് നമ്പർ കിട്ടാൻ വേണ്ടി കമന്റ് ബോക്സ് ചെക്ക് ചെയ്ത് നോക്കുക. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കുറച്ചധികം dogs ആണ് ആഡ് ആക്കിയിട്ടുള്ളത്. പിന്നെ നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ അഞ്ഞൂറ് രൂപയ്ക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ഡോഗും നമ്മൾ ആഡ് ആക്കിയിട്ടുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ വീഡിയോ നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മൾ ഇതുപോലുള്ള പെറ്റ്സ് ഒക്കെ വരുമ്പോൾ നിങ്ങളുടെ മുന്നിലേക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയ്ക്ക് തന്നെ എത്തിക്കുന്നതാണ്. അപ്പോൾ അടുത്തായിട്ട് നമ്മൾ എത്തിയുള്ളത് ഒരു റോട്ട് വീലറാണ്. മൂന്ന് മാസം ഏജുള്ള ഒരു റോട്ടിൻ്റെ ഫീമെയിൽ പപ്പിയാണ് കൊടുക്കാനുള്ളത്. അപ്പോൾ നല്ല ആക്റ്റീവായിട്ട് കാണുന്ന ഒരു റോട്ടിൻ്റെ പപ്പിയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പപ്പിന്നെയാണ്. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് കോട്ടയം ജില്ലയിലെ പാലായിലാണ്. പിന്നെ അവർ ട്രാൻസ്പോർട്ടേഷൻ ഇല്ലാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മേടിക്കാൻ താല്പര്യപ്പെടുന്ന ആൾക്കാർ നേരിട്ട് തന്നെ പോയിട്ട് എടുക്കാൻ വേണ്ടി മാക്സിമം നോക്കുക. അപ്പോൾ റോട്ടിൻ്റെ ഫീമെയിലാണ്, മൂന്ന് മാസം ആയിട്ടുണ്ട്. പിന്നെ റേറ്റ് അവർ പറയുന്നത് എട്ടായിരം രൂപയാണ്. അപ്പോൾ ഒരു ഡോഗിൻ്റെ ഓണർ നമ്പർ നമ്മൾ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. താല്പര്യപ്പെടുന്ന ആൾക്കാർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്ത് നോക്കുക.
അപ്പോൾ അടുത്തായിട്ട് സ്പിറ്റ്സിൻ്റെ പപ്പീസിനെയൊക്കെ നോക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയാണ്. അപ്പോൾ അഞ്ച് പപ്പീസ് നമ്മുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. രണ്ട് ഫീമെയിൽസും ബാക്കിയുള്ള മൂന്നെണ്ണം മെയിൽസും ആണ് ഫ്രണ്ട്സ്. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള സ്പിറ്റ്സിൻ്റെ കുറച്ച് പപ്പീസാണ് ഇവരുടെ അടുത്തുള്ളത്. വൈറ്റും ബ്ലാക്കും ബ്രൗൺ കളർ പപ്പീസും സെയിലിനായിട്ടുണ്ട്. ഏകദേശമൊക്കെ മുപ്പത്തിമൂന്ന് ദിവസമായിട്ടുണ്ട് പപ്പികളുടെ പ്രായം. നല്ല ക്യൂട്ടായിട്ട് കാണുന്ന പപ്പീസ് തന്നെയാണ്. ഇതിൻ്റെ പാരൻസിൻ്റെ ഫോട്ടോസ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. ലൊക്കേഷൻ വരുന്നത് pathanamthitta ജില്ലയിലാണ്. അപ്പോൾ എല്ലാം കിടക്കുന്ന ലൊക്കേഷൻ വരുന്നത് കറക്റ്റ് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഓൾ കേരള ഡെലിവറിയും അവർ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ റേറ്റ് എന്ന് പറയുമ്പോൾ ഒരു പപ്പിക്ക് നാലായിരമാണ് ചോദിക്കുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള കുറച്ച് പപ്പീസ് തന്നെയാണ്. അപ്പോൾ സ്പിറ്റ്സിൻ്റെയൊക്കെ ബ്രൗണിലും ബ്ലാക്കിലൊക്കെയുള്ള പപ്പീസിനെയൊക്കെ അന്വേഷിക്കുന്ന ആൾക്കാർ ഇവർ എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. അവരുടെ കോൺടാക്ട് നമ്പർ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്തായിട്ട് അർജൻറ്റ് സെയിലായിട്ട് Lhasa apso ഒരു മെയിൽ പപ്പി എത്തിയിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ഒരു മെയിൽ പപ്പിയാണ്. ഇന്നത്തേക്ക് എഴുപത്തിമൂന്ന് ദിവസമായിട്ടുണ്ട് പപ്പീൻ്റെ പ്രായം. അപ്പോൾ ഇവർ അർജൻറ്റ് സെയിലാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ലൊക്കേഷൻ വരുന്നത് എറണാകുളത്താണ്. കറക്റ്റ് പ്ലേസ് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ Ernakulam to all Kerala delivery possible ആണ്. റേറ്റ് ചോദിക്കുന്നത് പപ്പിക്ക് പതിനാലായിരം രൂപയാണ്. അപ്പോൾ നല്ലൊരു ഹെൽത്തി ആയിട്ട് കാണുന്ന നല്ല ക്യൂട്ട് പപ്പിയാണ്. നിങ്ങൾക്ക് മേടിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇവരുടെ നമ്പറിലേക്ക് പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. കോൺടാക്ട് നമ്പർ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് കുറച്ച് പഗ്ഗിൻ്റെ ബൾക്കായിട്ട് കുറച്ച് പപ്പീസ് എത്തിയിട്ടുണ്ട്. ഏഴ് പപ്പീസാണ് കൊടുക്കാനുള്ളത്. മൂന്നെണ്ണം മെയിൽസും നാലെണ്ണം ഫീമെയിൽസും. അപ്പോൾ നിങ്ങൾ പഗ്ഗിനെയൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ ഇവരൊന്ന് ബന്ധപ്പെട്ട് നോക്കുക. ലൊക്കേഷൻ വരുന്നത് ട്രിവാൻഡ്രത്താണ്. ഓൾ കേരള ഡെലിവറി ഉണ്ട്. പിന്നെ റേറ്റ് എന്ന് പറയുമ്പോൾ മെയിലിന് എട്ടായിരം ഫീമെയിലിന് ഏഴ് അഞ്ഞൂറാണ്. ഏഴ് പപ്പീസ് ഉള്ളത് മുപ്പത്തഞ്ച് ദിവസം ഏജുള്ള ഏഴ് പപ്പീസ്. അപ്പോൾ ഒരു പപ്പിക്ക് റേറ്റ് ഏഴ് അഞ്ഞൂറാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്ത് നോക്കുക. കോൺടാക്ട് നമ്പർ കമൻറ്റ് ബോക്സിലുണ്ട്. അടുത്തായിട്ട് കോക്കർ സ്പാനിയലിൻ്റെ പപ്പീസാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഏകദേശം മുപ്പത്തി ആറ് ദിവസം ഏജുള്ള നാല് പപ്പികളുണ്ട് ഇവരുടെ അടുത്ത്. രണ്ട് മെയിൽസും ആണ്, രണ്ട് ഫീമെയിൽസും ഉണ്ട്. അപ്പോൾ കോക്കർ സ്പാനിയലിനൊക്കെ അന്വേഷിക്കുന്ന ആൾക്കാർ ഇവരെ ബന്ധപ്പെട്ട് നോക്കുക. Trivandrum to all over Kerala delivery ഉണ്ട്. മുപ്പത്താറ് സൈറ്റ് ഉണ്ട്. റേറ്റ് ചോദിക്കുന്നത് എട്ടായിരത്തി അഞ്ഞൂറ് റുപ്യാണ്. അപ്പോൾ ഇവരെ കോൺടാക്ട് നമ്പർ നമ്മൾ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആവശ്യക്കാർ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്ത് നോക്കുക. നെക്സ്റ്റ് ആയിട്ട് ഫ്രീ അഡോപ്ഷനായിട്ട് രണ്ട് dogs എത്തിയിട്ടുണ്ട്. സ്പിറ്റ്സും നാടനുമാണ് എത്തിയുള്ളത്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന രണ്ട് ഡോഗ്സും ഫ്രീ അഡോപ്ഷനാണ്. ഇതിൻ്റെ ഏകദേശം ഏജ് മൂന്ന് വയസ്സോളം ആയിട്ടുണ്ട്. അപ്പോൾ രണ്ട് അഡൽട്ട് ആയിട്ടുള്ള ഡോഗ്സാണ് അഡോപ്ഷൻ ആയിട്ടുള്ളത്. ഇതിൽ സ്പിറ്റ്സ് മെയിലും നാടൻ ഫീമെയിലുമാണ്. അപ്പോൾ നല്ലപോലെ നോക്കാൻ പറ്റുന്ന ഉറപ്പുള്ള ആൾക്കാർ അഡോപ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. ലൊക്കേഷൻ വരുന്നത് കോഴിക്കോടാണ്. നിങ്ങൾ നേരിട്ട് തന്നെ പോയിട്ട് എടുക്കാൻ വേണ്ടി നോക്കുക. കറക്റ്റ് പ്ലേസ് സ്ക്രീനിലുണ്ട്. അപ്പോൾ അവരുടെ കോൺടാക്ട് നമ്പർ കമൻറ്റ് ബോക്സിലുണ്ട്. താല്പര്യമുള്ള ആൾക്കാർ പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക ഫ്രണ്ട്സ്. അപ്പോൾ നെക്സ്റ്റ് എത്തിയുള്ളത് നമ്മൾ കാണുന്ന പോലെ തന്നെ കുറച്ച് Oscar Fishes ആണ്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന ഏകദേശം മുന്നൂറ് പീസസോളം സെയിലിനായിട്ടുണ്ട്. ഏകദേശം നാലിഞ്ചിലും ആറിഞ്ചും സൈസിൽ വരുന്ന ഫിഷസ് ആണുള്ളത്. അപ്പോൾ നൂറ്റി അമ്പത് രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നാലിഞ്ച് സൈസുള്ളതിന് നൂറ്റി അമ്പതും ആറിഞ്ച് സൈസുള്ളതിന് ഇരുന്നൂറ് രൂപയാണ് അവർ ചോദിക്കുന്നത്. പിന്നെ ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനും അവർ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓൾ കേരള കൊറിയർ സർവീസ് ഉണ്ട്. ലൊക്കേഷൻ വരുന്ന ഇവരത് ട്രിവാൻഡ്രത്താണ്. കറക്റ്റ് പ്ലേസ് വർക്കലയിലാണ്. അപ്പോൾ ഇവരെ ബന്ധപ്പെട്ടുള്ള നമ്പർ നമ്മൾ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.
നെക്സ്റ്റ് ആയിട്ട് രാജപാളയത്തിൻ്റെ ഒരു പപ്പി എത്തിയിട്ടുണ്ട്. ഒരു മെയിൽ പപ്പിയാണ് ഇവരുടെ അടുത്തുള്ളത്. ലൊക്കേഷൻ ആലപ്പുഴ ജില്ലയിലാണ്. അപ്പോൾ രാജപാളയത്തിനൊക്കെ നോക്കുന്ന ആൾക്കാർ ഇവിടെ ഒന്ന് ബന്ധപ്പെട്ട് നോക്കുക. ഇതിൻ്റെ ഏജ് ഏകദേശം മുപ്പത്തി ഒമ്പത് ദിവസമായിട്ടുണ്ട് ഇന്നത്തേക്ക്. ഒരു മെയിൽ പപ്പിയാണ്. റേറ്റ് വരുന്നത് പതിനാലായിരം രൂപയാണ്. അപ്പോൾ നമ്മുടെ ഒരു പപ്പിയുടെ പേരൻസിൻ്റെ ഫോട്ടോ ഇതിൽ കൊടുത്തിട്ടുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു പപ്പിയാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് രാജപാളയത്തിൻ്റെ പപ്പി കിട്ടുമെന്നൊക്കെ. അവരുടെ ലൊക്കേഷൻ കറക്റ്റ് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യക്കാർ നേരിട്ടുണ്ടോ പോയിട്ട് എടുക്കാൻ വേണ്ടി നോക്കുക. ഡെലിവറി ഇല്ലയെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പപ്പിയുടെ ഓണർ നമ്പർ കമൻറ്റ് ബോക്സിലുണ്ട്. ആവശ്യക്കാർ പെട്ടെന്ന് തന്നെ വിളിച്ചിട്ട് ബന്ധപ്പെട്ട് നോക്കുക. ഫ്രണ്ട്സ്, അപ്പോൾ അർജൻറ്റ് സെയിലായിട്ടൊരു Spitz നമ്മുടെ അടുത്ത് എത്തിയുള്ളത്. അപ്പോൾ ഏകദേശം ഒരു വയസ്സുള്ള അഡൽട്ട് ഫീമെയിലാണ്. അപ്പോൾ ഇവരെ വീട്ടിലിപ്പോൾ ഡോഗിനെ നോക്കാനുള്ള സൗകര്യമൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് അത്യാവശ്യമായിട്ട് ഡോഗിനെ കൊടുക്കുന്നത്. അപ്പോൾ ആൾ നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള ക്യാരക്ടറാണെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. ഇതിന് റേറ്റ് ആയിട്ട് ചോദിക്കുന്നത് അഞ്ഞൂറ് റുപ്യാണ്. അപ്പോൾ നന്നായിട്ടൊക്കെ നോക്കാൻ പറ്റുന്ന ഉറപ്പുള്ളവർ മാത്രം ഇവരുടെ നമ്പറിലേക്ക് ഒന്ന് ബന്ധപ്പെട്ട് നോക്കുക. ഇവരുടെ ലൊക്കേഷൻ വരുന്നത് കൊല്ലത്താണ്. കൊല്ലം ജില്ലയിലെ കറക്റ്റ് പ്ലേസ് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു വയസ്സുള്ള ഫീമെയിലാണ്. നിങ്ങൾ നേരിട്ട് പോയിട്ട് ഡോഗിനെ എടുക്കാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുക. ഇവരുടെ നമ്പർ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്തായിട്ട് നമ്മുടെ അടുത്ത് എത്തിയുള്ള ജർമ്മൻ ഷിപ്പേഡിൻ്റെ പപ്പീസാണ്. അപ്പോൾ ജർമ്മൻ ഷിപ്പേഡിൻ്റെയൊക്കെ പപ്പികളെ നോക്കുന്ന ആൾക്കാർ ഇവരൊന്ന് ബന്ധപ്പെട്ട് നോക്കുക. ഇന്നത്തേക്ക് മുപ്പത്തി ഒമ്പത് ദിവസം ഏജുള്ള മെയിൽസും ഫീമെയിൽസും നമ്മൾ ഈ കാണുന്നതിലുണ്ട്. അപ്പോൾ ടോട്ടൽ ഇപ്പോൾ ആറ് പപ്പീസ് ഉണ്ട്. നാല് മെയിൽസും ബാക്കിയുള്ള രണ്ടെണ്ണം ഫീമെയിൽസും ആണ്. അപ്പോൾ മെയിലിനാണെങ്കിൽ റേറ്റ് പതിമൂന്നായിരം, ഫീമെയിലിന് പതിനൊന്നായിരമാണ് ചോദിക്കുന്നത്. എല്ലാ ലൊക്കേഷൻ വരുന്നത് ട്രിവാൻഡ്രത്താണ്. ട്രിവാൻഡ്രം ടു ഓൾ ഓവർ ഡെലിവറിയും ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ജർമ്മൻ ഷിപ്പേഡിൻ്റെ ഈ പപ്പീസ് നോക്കുന്ന ആൾക്കാർ നമ്പറിലേക്ക് പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. ഫ്രണ്ട്സ്, അപ്പോൾ ലാസ്റ്റ് ആയിട്ട് നമ്മൾ എത്തിയുള്ളത് കുറച്ച് ക്രോസ് പപ്പീസാണ്. അപ്പോൾ അമ്പത്തിരണ്ട് ദിവസം ഏജുള്ള ലാബ് പ്ലസ് റോട്ടിൻ്റെ ക്രോസ് പപ്പീസാണ് എത്തിയുള്ളത്. അപ്പോൾ ലാബ് പ്ലസ് റോട്ടിൻ്റെ ക്രോസാണ്. അമ്പത്തിരണ്ട് ദിവസമായിട്ടുണ്ട് പ്രായം. ആറ് പപ്പീസാണ് ഇവരുടെ അടുത്തുള്ളത്. രണ്ട് മെയിൽസും നാല് ഫീമെയിൽസും. അപ്പോൾ എല്ലാം ബ്ലാക്ക് കളറിൽ വരുന്ന പപ്പികളാണ്. ഇതിൻ്റെ മദർ സൈഡാണ് ലാബ്, ഫാദർ സൈഡ് റോട്ടാണ്. അപ്പോൾ നിങ്ങൾ ക്രോസ് ഡോഗ്സിനൊക്കെ അന്വേഷിക്കുന്ന ആൾക്കാരാണെങ്കിൽ അവരുടെ നമ്പറിലേക്ക് ബന്ധപ്പെട്ട് നോക്കുക. തൃശ്ശൂരാണ് ലൊക്കേഷൻ. കറക്റ്റ് പ്ലേസ് സ്ക്രീനിലുണ്ട്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുമ്പോൾ നാല് ടു അഞ്ചാണ് അവർ ചോദിക്കുന്നത്. അപ്പോൾ നല്ല ആക്റ്റീവും ഹെൽത്തി ആയിട്ടുള്ള പപ്പീസ് തന്നെയാണ്. ഈ പപ്പികളെ മേടിക്കാൻ താല്പര്യപ്പെടുന്ന ആൾക്കാർ നമ്പറിലേക്ക് പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. കോൺടാക്ട് നമ്പർ കമൻറ്റ് ബോക്സിലുണ്ട്.